ഇതാണ് പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള ഫ്രണ്ട് ആപ്പ്. ഞാൻ ഒരു പെൺകുട്ടിയുടെ സംസാരിച്ചിരുന്നു. ആ പെൺകുട്ടി പലരുടെ അടുത്ത് സംസാരിച്ചിട്ട് കിട്ടിയത് നൂറ്റി നാൽപ്പത് റോസാണ്. അത് തൊണ്ണൂറ്റി എട്ട് രൂപയായിട്ടാണ് ക്യാഷ് ആയിട്ട് കൺവേർട്ട് ചെയ്താൽ ലഭിക്കുന്നത്. കണക്കൂട്ടി വരുമ്പോൾ ഒരു മിനിറ്റ് സംസാരിച്ചാൽ ഏൺ ചെയ്യാൻ സാധിക്കുന്നത് എഴുപത് പൈസയാണ്. ആൺകുട്ടികൾ അഞ്ച് രൂപയ്ക്കടുത്ത് മുടക്കുന്നു സംസാരിക്കാൻ, പെൺകുട്ടികൾക്കാണെങ്കിൽ ലഭിക്കുന്നത് എഴുപത് പൈസയും. അടിപൊളി.
ഡേറ്റിംഗ് ആപ്പടി ചൂഷണം, ചൂഷണത്തിനുള്ള സ്ഥലമാണ്. നമ്മളവിടെ പോയി തല വെച്ച് കൊടുക്കും. അപ്പം ഡിമാൻഡ് ഡിമാൻഡ് എന്തിനാണ്? സ്ത്രീകളുമായിട്ട് സൗഹൃദം സ്ഥാപിക്കാൻ. ഇന്ത്യയിൽ സൗഹൃദങ്ങൾ, സ്ത്രീ പുരുഷ സൗഹൃദങ്ങളൊന്നും അത്രയധികം അനുവദിക്കുന്നൊന്നുമില്ല. എന്നാൽ ഇവിടെയുള്ള പുരുഷന്മാർക്കൊക്കെ ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ? നീഡുണ്ട്, ഒത്തിരിയധികം ആളുകൾക്ക് നീഡുണ്ട്. അങ്ങനെയുള്ള ആളുകൾ അഞ്ചോ പത്തോ കൊടുത്തിട്ട് പോകാനായിട്ട് ശ്രമിക്കും. അവിടെ ആ ഒരു നീഡിനെയാണ് അവർ ചൂഷണം ചെയ്യുന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഈ കാറ് വാങ്ങുന്നതുമായി ബന്ധപ്പെട്ടൊരു ഒരു റിസർച്ച് നടത്തിയ സമയത്ത് മനസ്സിലായത് ഓവർ പ്രൈസ്ഡ് ആണ്, ടാക്സ് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നീഡുണ്ട്, നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റത്തില്ല. മദ്യം ഇരുന്നൂറ് ശതമാനത്തിലധികം ടാക്സാണ് നമ്മുടെ അടുത്തുനിന്ന് വാങ്ങുന്നത്. പക്ഷെ ആളുകൾ വാങ്ങി കഴിക്കുന്നില്ലേ? അപ്പോൾ ബലഹീനത ഉള്ള ആളുകളുടെ നീഡുകളെ അഡ്രസ്സ് ചെയ്യുന്ന ഏതൊരു പ്ലാറ്റ്ഫോമും ഏതൊരിടവും ചൂഷണത്തിൻ്റെ ഇടങ്ങളാണ്. ഇത് മനസ്സിലാക്കിയിട്ട് തലവെച്ച് കൊടുക്കുക. ചില സമയത്ത് നിങ്ങളുടെ നീഡാണ് മുന്നിൽ നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പൈസ ഉണ്ട് എന്നുണ്ടെങ്കിൽ മദ്യം വാങ്ങുന്നത് പോലെ നിങ്ങൾക്ക് ഡേറ്റിംഗ് ആപ്പും ഉപയോഗിക്കാം.